അസ്പാക്ക് സാലറി ആൻഡ് ഒരു കാര്യം ഞാൻ പറയട്ടെ, അസ്പാക്ക് നിങ്ങൾ എന്താ ചെയ്യുന്നത്?
സാലറിയാ ഇവനെന്താണ്?
ഈ അസ്പാ വേറെ ആരൊക്കെ ഇടുന്നത് എന്തൊക്കെ സാലറി വാങ്ങി? അസ്പാക്കിന്റെ ഒരു കാര്യം പറട്ടെ, ഒരു മുപ്പത് റുപ്യ ചായ കുടിക്കാൻ പോലും അസ്പാക്ക് ജീവിതത്തിൽ എൻ്റെ അടുത്ത് വാങ്ങിയിട്ടില്ല. ജീവിതത്തിൽ ഇതുവരെ എന്നോട് ഒരു പത്ത് റുപ്യ ചായ കുടിക്കാൻ വരെ അസ്പാക്ക് വാങ്ങിയിട്ടില്ല. അസ്പാക്കിന്റെ സാലറി എത്രയെന്ന് നോക്കി നിങ്ങള്.
അഷ്ഫാക്കിന് അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്.
മാറി മതി.
മുനു അല്ലാണെങ്കിൽ മുനു സാലറി അല്ലെങ്കിൽ മുനു അടക്കാനോട് മറിക്കാൻ ചോദിക്കും. എന്തെങ്കിലും ബിസിനസ് ആവശ്യത്തിന് മുനു എന്നോട് അവിടെ ഒരു അഞ്ചോ പത്തോ ഉണ്ടെങ്കിൽ ഇടുന്ന് പറയും. എന്നിട്ട് മറിച്ചിട്ട് ഓൻ അത് തിരിച്ച് ഇത് റോൾ ചെയ്തിട്ട് ഇടും. പക്ഷെ അതുപോലും അസ്പാക്ക് ഇതുവരെ ഒരു ഉറുപ്പ്യ സീരിയസ്ലി അതൊക്കെ ഇപ്പൊ ഇതാടാ, ഇതുവരെ ഒരു ഉറുപ്പ്യ എന്നോട് വാങ്ങിയിട്ടില്ല.
അഷ്ഫാക്ക് പേര് കേട്ട കുടുംബല്ലേ, കോടിക്കണക്കിന് സ്വത്തുണ്ട് അഷ്ഫാക്ക്.
ഇനിയിപ്പോ വാങ്ങല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അസ്പാക്കിന് സ്വത്ത് അങ്ങനത്തല്ല. അസ്പാക്കിന്റെ വീട്ടിൽ അത്ര വലിയ നല്ല സിറ്റുവേഷൻ ഒന്നല്ല കേട്ടോ. ഒരു മിഡിൽ ക്ലാസ് അങ്ങനത്തെ ഒരു ഫാമിലിയാ, മനസ്സിലായോ?
അല്ലേ, സാധാ എല്ലാരും പോലെ മിഡിൽ ക്ലാസ് ഫാമിലി.
ഒരു സാധാ ഒരു സാധാ ഫാമിലി, അത്ര ദാരിദ്ര്യമൊന്നല്ല, പക്ഷെ നല്ല അല്ല ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത, പക്ഷെ അങ്ങനെ റിച്ച് ഒന്നല്ല. ഷമീറിന്റെ ഫാമിലി നല്ല റിച്ച് ആട്ടോ, പക്ഷെ അസ്പാക്കിന്റെ നോർമലാ. പിന്നെ മുനുവിൻ്റെത് നോർമലാ, മിഡിലാ. പിന്നെ ജാസിന്റെ എങ്ങനെയാ? ജാസിന്റെ ഫാമിലി എങ്ങനെയാ?
എന്റെ മിഡില മിഡ
മിഡാ? മമ്മൂന്റെ മിഡോ അല്ല, മമ്മൂന്റെ കുറച്ച് ത- ഇതാന്ന് തോന്നുന്നത്. മമ്മൂന്റെ ഞാൻ മമ്മൂന്റെ വീട്ടിൽ ഞാൻ കുറേ പോയി, മമ്മൂന്റെ വീട്ടിൽ പോകണം. നിന്റെ എങ്ങനെയാ?
എന്റെ ഇതാ
ബില്
പണക്കാരൊന്നല്ല, പാവപ്പെട്ട വീട് വീടിൻ്റെ
മിഡ മിഡാ മിഡിന്റെ മിഡിന്റെ
മെൽവിൻ സ്റ്റോറി ഇതാ
റാംബോ, റാംബോന്റെ റാംബോ റിച്ചാട്ടാ. റാംബോന്റെ ഫാമിലി റിച്ചാ. റാംബോന്റെ റിച്ച് ഫാമിലിയാ.
നമ്മുടെ റിച്ചസ്റ്റ് റാംബോ.
അതെ, റാംബോന്റെ വീടാടെ അറിയാം, ട്രിവാൻഡ്രം നടുക്ക സെന്ററിൽ. ആടെ ഒരു സെന്റിന് തന്നെ എത്ര നാൽപ്പത് ലക്ഷം അങ്ങനെ എന്തോ ഉണ്ട്. ഒരു സെന്റിന് ഒരു സെന്റിന് നാൽപ്പത് ലക്ഷം ഉള്ള സ്ഥലത്ത് അവന്റെ വീട്. രണ്ട് നല്ല വലിയ വീടാ.
ഓഡിയൻസ്
ഗസ്റ്റിനോട്
Why no salary no why no salary എന്ന് പറഞ്ഞാൽ അവൻ വാങ്ങൂല. ഓനത് വേണ്ട, ഞാൻ വാ- ഞാൻ കൊടുത്താലും വാങ്ങുന്നില്ല, ഞാൻ എന്ത് ചെയ്യും?
വേണ്ട,
ഓനത് വേണ്ട. അസ്പാക്കിന്റെ റിയൽ ജോബ് എന്താ പറയുക? അസ്പാക്ക് എന്തല്ലോ ചെ- തട്ടിക്കൂട്ട് ബിസിനസ്സുകളാ അസ്പാക്കിന്.
നമ്മളെന്തല്ലോ. അതെ,
എന്തല്ലോ ഗിഫ്റ്റ് കമ്പനി,
റിയൽ എസ്റ്റേറ്റിന്റെ ചെറിയ പരിപാടി ഉണ്ട് ഒരു സൈഡിൽ കൂടി.
റിയൽ എസ്റ്റേറ്റാ.
തട്ടിക്കൂട്ട തട്ടിക്കൂട്ട്, മൊത്തത്തിലൊരു തട്ടിക്കൂട്ട അസ്പാക്ക്. റാംബോ എന്താ കരയുന്ന?
ഏതോ ഓൾഡ് തൊപ്പിയാടെ ഇറങ്ങിയിട്ടുണ്ട്, നോക്കണ.
ഇതെന്താ ഒച്ചപ്പാടും പാടോ?
അല്ല ഇടല്ലേ
ഒരു മിനിറ്റ്,
ഒന്ന്
എന്താ സംഭവം? എന്താ തീർന്നല്ലോ?
അരി അരിക്കൊമ്പ മോശം മോശം.
ഫ്രണ്ടീന്ന് മാറി, ഫ്രണ്ടീന്ന് മാറി, ഫ്രണ്ടീന്ന് മാറി.
ആരെ അടിച്ചിട്ട്
റാംബോ ഇന്നല്ല.
ആ, എന്തോ അടി നടക്കുന്ന ആടാ, എന്തോ അടി നടക്കുന്ന.
ശരിക്കുണ്ടല്ലോ.
ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
അപ്പൊ അങ്ങനൊക്കെയാണ് കാര്യങ്ങൾ.
ഉം, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ആ, കുര്യാക്കോസ് സാലറി, കുര്യാക്കോസിന് എന്ത് സാലറി? കുര്യാക്കോസിന് എന്താ ഇവിടെ ജോലി ചെയ്യുന്നു?
സാലറി കൊടു
കുര്യാക്കോസിന് ജോലിയില്ലല്ലോ.
കുര്യാക്കോസ് എപ്പ മന്തി മന്തി ചോദിച്ചോ
സാലറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളിന്
ആ കുര്യാക്കോസ് അതെ, ആ അങ്ങനെ ഒരു സംഭവമുണ്ട്.
സാലറിനെക്കാട്ടും കൂടുതൽ പൈസ മന്തി കഴിച്ച്
കുര്യാക്കോസിന്റെ സാലറി ഇല്ല, പക്ഷെ കുര്യാക്കോസിന്റെ ചെലവുകളെല്ലാം നടക്കുന്നുണ്ട്. ഫുഡടി, ഫുട്ബോളി, ഡ്രസ്സ്, അത് ഇത്, ഇവന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നു പോകുന്നുണ്ട്.
ശിവന്റെ ഒരു ധൈര്യത്തിന് പൈസ കൊടുക്കാനും പേടിയാ.
സാലറി ഞാൻ ഒരു എനിക്ക് പൈസ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടോ?
പൈസ
എങ്ങനെ പൈസനെ കുറിച്ച് നീ എങ്ങനെ മണീനെ കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം?
മണി നല്ലാണ്.
അല്ല, പൈസ എനിക്ക് എത്ര വേണം, എങ്ങനെ വരണം എന്ന്
ഇവരെല്ലാം ഒറ്റ വാക്കില്.
സ്ട്രീമർ സ്ട്രീമർ ആയിക്കഴിഞ്ഞാൽ പിന്നെ പൈസ വരാലോ.
ആഗ്രഹിക്കുന്നത്?
ആ, പൈസ ഉണ്ടെങ്കിൽ അടിപൊളി മന്തി കഴിക്കാം.
ഓക്കെ, നിനക്ക് അടുത്ത മാസം സ്ട്രീമേറ്റ് ഒരു ലക്ഷം ഉറുപ്പിക കിട്ടി, നീ എന്ത് ചെയ്യും?
ആ,
ഇല്ല, ഫസ്റ്റ് മന്ത് ഒരു ലക്ഷം കിട്ടുമെന്ന് സംശയം.
അല്ല, ഒരു ഫാന്റസി
ആ ചിലപ്പോ അത്രയും ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോ.
ഒരു ലക്ഷം കിട്ടി, അതെന്ത് ചെയ്യും?
ഒരു ലക്ഷം കിട്ടിയെങ്കിൽ ഈ ജേഴ്സിയും ഡ്രസ്സൊക്കെ മേടിക്കും,
മന്തിയോ മന്തിയോ
പിന്നെ വന്ന്
ഇല്ല, പക്ഷെ പെസ് ഫുട്ബോളിന് അത്രയും ആൾക്കാരുണ്ടാവും സംശയം.
മന്തി കഴിക്കും.
നോക്കാം നമുക്ക്. ഫുട്ബോൾ വാച്ചിങ് ഭയങ്കര കുറവായിരിക്കും.
അല്ല, അന്ന് പോളിട്ടപ്പോ ഫോർട്ടി പെർസെന്റേജ് എന്തോ വന്നിനി.
അത് നമുക്ക് നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം. ജാസി സാലറി, ജാസിന്റെ സാലറിയും കട്ട് ചെയ്തു. ജാസി സിനിമ കയറി, ജാസി പ്രൊമോഷൻ ചെയ്യുന്നു, കണ്ടമാനം പ്രൊമോഷൻ ചെയ്യുന്നു, സിനിമയെ കയറി, സിനിമേന്റെ പേയ്മെന്റ്.
ജാസിക്ക് ഇപ്പൊ സാലറി ആവശ്യമില്ല. ജാ- ഉം.
ജാസിക്കെല്ലാം ജീവിതം സെറ്റായി, മനസ്സിലായി? ഇവർക്കൊന്നും സാലറി ഇല്ല. മെൽവിന് സാലറി ഉണ്ട്, പിന്നെ അഖിലിന് എഡിറ്റേഴ്സിന്, പിന്നെ മാനേജറിന്, സോഷ്യൽ മീഡിയ ഹാൻഡിലറിന്, പിന്നെ മോഡറേറ്റേഴ്സിന്, ഇവർക്കെല്ലാം സാലറി ഉള്ളൂ, മനസ്സിലാവും?
എഡിറ്റേഴ്സിന് പണിയെടുക്കുന്നവർക്കൊക്കെ ഉണ്ട്.
ആ പണിയെടുക്കുന്നവർക്ക് ഇപ്പൊ സാലറി ഉള്ളൂ. ബാക്കി എല്ലാവരും ഇപ്പൊ സെൽഫ് എംപ്ലോയിഡ് ആയി, മനസ്സിലാവും? ആ money changed yo? Of course bro, of course. Money നിന്റെ കയ്യിൽ മണി വന്നാൽ നീയും ചേഞ്ച് ആവും, മനസ്സിലാവും? അത് ചേഞ്ച് ചേഞ്ച് ആവണം നമ്മൾ, മനസ്സിലാവും? ചേഞ്ച് ആയി ഞാൻ എന്താ വലിയ തെറ്റാണോ? എടാ ഞാൻ മൂഞ്ചി കുത്തി ആ അതിന്റെ ഉള്ളിൽ അഞ്ച് ചുമരിന്റെ ഉള്ളിൽ കുത്തിയിരുന്നപ്പോ നീ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല, മനസ്സിലായി? ആടോ മണി ഇല്ലാത്തത് നിന്നെ ചേഞ്ച് ചെയ്തു എന്ന് പറയാൻ നീ ഉണ്ടായിട്ടില്ല, മനസ്സിലായി? ഇപ്പൊ മണി വന്നപ്പോന്ന് മണി ചേഞ്ച് ചെയ്തു എന്ന് പറയാൻ വന്നത്. അത് ഞാൻ എടുക്കുന്നടാ ലോട്ട, അത് ഞാൻ എടുക്കും കണ്ണും പൂട്ടിയിട്ട്. ആ ഞാൻ മൂഞ്ചിരുന്നപ്പോ നീ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, അപ്പൊ ബായ് കൂട്ട്, മനസ്സിലാ? ആടെ ചേഞ്ച് ആയി, അതിനെന്താ, അതിന് കുഴപ്പമില്ല, ഞാൻ ചേഞ്ച് ആയി, വാട്ടവർ വാട്ടവർ.